നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
എൻ്റെ പേര് കല്യാണി മേനോൻ. ഞാൻ തൃശ്ശൂർ നമ്മളെ ഈ നന്ദിഗൗര ഗോശാലയിൽ മുടിക്കോട് മണ്ണുത്തിയിൽ നിന്നും, മണ്ണുത്തി തൃശ്ശൂർ മണ്ണുത്തി വഴി മുടിക്കോട് ഭാഗത്തു നിന്നും ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിൽ വരുന്ന ഒരു നിന്നുകുഴി പറഞ്ഞൊരു സ്ഥലത്ത് കുന്നുംപുറത്താണ് നമ്മുടെ ഈ ഗോശാല ഉള്ളത്. നന്ദിഗൗര എന്നാണ് ഗോശാലയുടെ പേര്. നമ്മൾ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഈ സ്ഥലത്തേക്ക് മാറിയത്. മുമ്പ് നമ്മളൊരു ഒരു പശുവായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴില് എൻ്റെ വീട്ടിൽ തുടങ്ങിയതാണ് ഈ ഒരു ഗോശാല. ശേഷം ഉണ്ടായ കുട്ടികളെയൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് ഒരുപാട് കഷ്ടമായി. ഒരുപാട് പേരിട്ടിട്ടും ഒരുപാട് സ്നേഹത്തോടെയും ഒക്കെ വളർത്തിയ കുട്ടികളെ മക്കളെ നമുക്ക് തെറ്റായ രീതിയിൽ, പ്രത്യേകിച്ചും നന്ദികേശ്വരന്മാരെ കാളക്കുട്ടികളുണ്ടായിട്ട് അവരെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് അങ്ങനെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത ഇവരുടെ മൂക്കയറ് ആളുകളിടും, അങ്ങനെയുള്ളൊരു സങ്കടം അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ ഇവരെ നമുക്ക് കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സ് വന്നില്ല. നിർഭാഗ്യവശാൽ നമുക്ക് സ്വന്തം സ്ഥലമില്ലാത്തത് കൊണ്ട് ആറ് പ്രാവശ്യം ഈ ഗോശാല നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഇതിപ്പോൾ നമ്മൾ ഒരു ഏഴാമത്തെ സ്ഥലത്ത് ഒരുപാട് പേര് ഓരോ സെൻറ്റ് ഡൊണേറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഒരു ചേച്ചി മലേഷ്യയിലുള്ള ഒരു കൂട്ടർ നമുക്ക് ഈ സ്ഥലം നമുക്ക് അവരിത് വാങ്ങിച്ച് നമുക്ക് പശുക്കൾക്ക് ലീസിനായിട്ട് തന്നതാണ്. നമ്മൾ സ്ഥലമില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പ്രാർത്ഥനകളുടെയും അല്ലെങ്കിൽ എന്താ പറയുക പ്രകൃതിയും ഗോക്കളും ഒക്കെ പ്രസാദിച്ചു എന്ന് പറയാം. അങ്ങനെയാണ് അവരിപ്പോൾ ഒരു ശാശ്വതമായ ഒരു സ്ഥലത്തോടെ എത്തിയത്. ആത്മീയമായിട്ട് സനാതനധർമ്മത്തിൽ നമ്മൾ ഈ പശുക്കളെ വളരെയധികം ഹിന്ദു ധർമ്മത്തിൽ നമുക്ക് എല്ലാത്തിനോടും കണക്ട് ചെയ്തിട്ട് അത് ഒരു ശൈവമായാലും കൃഷ്ണഭക്തരായാലും ദൈവ ദേവീഭക്തരായാലും നമുക്ക് പശുക്കൾക്ക് ഇമ്പോർട്ടൻസ് കാണാം. അത് അതിനാൽ അതുമായി കണക്റ്റഡ് ആയിട്ട് നമ്മളിവിടെ നന്ദികേശ്വരന്മാർ ചുറ്റപ്പെട്ട ഒരു ശിവലിംഗ ക്ഷേത്രം, പശുപതിനാഥൻ്റെ, മൃഗങ്ങളെ സംരക്ഷിക്കുന്ന പശുപതിനാഥൻ, പ്രകൃതിയെ സംരക്ഷിക്കുന്ന പശുപതിനാഥൻ്റെ ഒരു ശിവലിംഗ അമ്പലവും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ മാട്ടുപൊങ്കൽ ആഘോഷിച്ച ഒരു ദിവസമാണ്. ഇന്ന് നമുക്കിവിടെ ഒരു രാധാകൃഷ്ണ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠ വടക്കുനാഥൻ അമ്പലത്തിൻ്റെ തന്ത്രിയായിട്ടുള്ള ശ്രീ ശങ്കരനാരായണൻ നമ്പൂതിരി തിരുമേനി അത് അദ്ദേഹം അത് നിർവഹിച്ച് വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. വലിയൊരു ആഗ്രഹമായിരുന്നു ഈ രാധാകൃഷ്ണ വിഗ്രഹത്തിൻ്റെ ചുറ്റും സപ്തഗോമാതാ പൂജകൾ നടന്നു വരുന്നു.
പലരും അവരുടെ പിറന്നാൾ, ശ്രാദ്ധം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ ഈ നൂറ്റി അമ്പത്തിരണ്ട് ഗോക്കളുണ്ട് ഇപ്പോൾ. കുഞ്ഞു കുട്ടികൾ, വയസ്സായവർ, അതുപോലെ കാളകൾ ആണ്. എഴുപത്തഞ്ചിൽ പരം കാളകളാണുള്ളത്. വലിയ കാളകളുണ്ട്. അവരുടെയൊക്കെ നമ്മൾ സംരക്ഷിക്കുകയാണ്. മരണം വരെ സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഗോശാലയുടെ ഒരു സങ്കല്പം തന്നെ. ഇതൊരു ഇപ്പോൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ഗോശാല പ്രവർത്തിക്കുന്നത്. ഒരു കൂട്ടം പേര്, ഒരു ഒരുപാട് സന്മനസ്സുള്ളവർ എല്ലാ മാസവും ചെറിയൊരു തുക ഈ ഗോശാലയിലെ ഗോക്കൾക്കായിട്ട് നമുക്ക് ഡൊണേഷനായിട്ട് തരികയാണ്. ഒരു സമർപ്പണം, ഒരു കെട്ട് വൈക്കോലിനായിട്ട് ഒരുപാട് പേര് സഹായിക്കണം. അങ്ങനെ ഒരു ഏഴ് ഗോസേവകരും കൂടി ഇവിടെ ഈ പശുക്കളെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം മൂക്കയറൊന്നുമില്ല, ഒരുപാട് സ്നേഹമാണ്, ആരും നമ്മളൊന്നും ചെയ്യൊന്നുമില്ല. ഇത് ഇവരുടെ കുട്ടികളുടെ ഷെഡാണ്. ഇങ്ങനെ നമുക്കിവിടെ ഒരു എട്ട് ഷെഡുകളുണ്ട്. അമ്മ പശുക്കളുടെ ഒരു ഷെഡ്, അതിന് ഓരോ ഷെഡിനും നമ്മൾ നാമം കൊടുത്തിട്ടുണ്ട്. തീർത്ഥ ഷെഡ്, ആനന്ദ ഷെഡ് പറഞ്ഞിട്ട് അവിടെ കുഞ്ഞു കുട്ടികളുള്ളത്. ഇതൊരു ഈ ഷെഡിൽ നമുക്ക് കുറച്ച് ഒരു ഒന്നൊന്നര വയസ്സായ കുട്ടികളാണുള്ളത്. അതുപോലെ കാസർഗോഡ് വെച്ച് വെച്ചൂരിനത്തിലുള്ള പശുക്കൾക്ക് വേറൊരു ഷെഡ് വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കൃഷ്ണ ഷെഡ്, അത് നമ്മളുടെ ഡൽഹിയിൽ നമ്മളുടെ ഒരു ഒരു ഗോഭക്തനാണ് അദ്ദേഹം, സുരേഷ് പണിക്കർ പറഞ്ഞ അദ്ദേഹം പണിത് തന്നതാണ്. ഒരു ഷെഡുണ്ട് അവിടെ, അത് കുഞ്ഞു കുട്ടികളെ ഇടാനുള്ളതാണ്. പിന്നെ നന്ദികേശ്വരന്മാരുടെ ഒരു എല്ലാം നമ്മൾ കൃഷ്ണ മന്ദിർ എന്നുള്ള പേരിലാണ്. നന്ദികേശ്വര മന്ദിർ, കൃഷ്ണ മന്ദിർ, ആനന്ദ മന്ദിർ, ബാലാജി മന്ദിർ. ഈ കുട്ടികൾ കിടക്കണ ഈ ഒരു ഷെഡിൻ്റെ പേര് ബാലാജി മന്ദിർ എന്നാണ്. അങ്ങനെ ഇത് പശുക്കളുടെ ഗോക്കളുടെ ഒരു മന്ദിരമായിട്ടാണ് ഞങ്ങൾ ഈ ഗോശാലേനെ കണക്കാക്കപ്പെടുന്നത്.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാരായണായ.
ലസിതം ജഗദ്ഗുരുപദം നത്വാത്മതൃപ്തിം ഗതാ. ലോകാജ്ഞാനപയോധപാടനതുരം ശ്രീശങ്കരം ശർമ്മദം ബ്രഹ്മാനന്ദ സരസ്വതീം ഗുരുവരം ധ്യായാമി ജ്യോതിർമയം. ആവാഹനം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ.
നമ്മുടെ ഗോശാലയുടെ പേര് നന്ദിഗൗറ ഗോശാല എന്നാണ്. നന്ദികേശ്വരൻ, ഗോമാത, അവരുടെ എനർജി, ഓറ, അതാണ് അതിൻ്റെ ഒരു നാമം ചെയ്യാനുള്ളൊരു കാരണം. ഈ ഗോശാല സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ തൃശ്ശൂർ മണ്ണുത്തി പാലക്കാട് ഹൈവേയിൽ മുടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിൽ ചിറക്കേക്കോട് പാണ്ടിപ്പറമ്പ് നിന്നുകുഴി എന്ന് പറഞ്ഞ പ്രോപ്പർ നിന്നുകുഴി ശ്രീനാരായണ അമ്പലത്തിൻ്റെ അടുത്താണ് നമ്മളുടെ ഈ ഗോശാലയുള്ളത്. ഒരു കുന്നുംപുറമാണ്, വളരെ മനോഹരമായ സ്ഥലമാണ്. ഇവിടേക്ക് നമ്മൾ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഗോശാല ഷിഫ്റ്റ് ചെയ്തത്. ഏഴാമത്തെ സ്ഥലമാണ് നമ്മുടെ ഗോശാല.
നമ്മൾ രണ്ട് വർഷം മുമ്പ് ജ്ഞാനാശ്രമം എന്ന് പറഞ്ഞ വടക്കഞ്ചേരിയായിരുന്നു. അവിടെ വെച്ചാണ് രാജീവ്ജി നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ഗോശാലയുടെ ഒരു വലിയ രീതിയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് സെക്ഷനായിട്ട് നമ്മളൊരു ഡോക്യുമെൻറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവിടെ ആയിരുന്നു നമ്മൾ വീഡിയോ എടുത്തത്. വീഡിയോ. അതെ അതെ.
അന്ന് നമ്മുടെ കയ്യിൽ എഴുപത്തെട്ട് പശുക്കളാണ് ഉണ്ടായിരുന്നത്. ഇന്നിവിടെ നൂറ്റി അമ്പത്തിരണ്ട് പശുക്കളായി. പ്രസവിക്കണ മക്കളെ ഒന്നും നമ്മൾ കൊടുക്കില്ല, മരണം വരെ ഇവരെ സംരക്ഷിക്കുക എന്നാണ് ഗോശാലയിൽ നമ്മുടെ പ്രിൻസിപ്പൾ സങ്കല്പം. ഇത് ഇന്ന് മകരം രണ്ട് മുപ്പത്തി വെള്ളിയാഴ്ചയാണ്. ഇവിടെ ഗോശാലയിൽ മാട്ടുപൊങ്കൽ ഉത്സവം നടക്കുകയുണ്ടായി. നമുക്ക് പശുക്കൾക്ക് ശാശ്വതമായ ഒരു സ്ഥലം ഉണ്ടായാൽ നൂറ്റൊന്ന് കലം പൊങ്കാല എല്ലാവരും കൂടി ഇടണം എന്നുള്ള സങ്കല്പമായിരുന്നു. പ്രകൃതിയുടെ, പശുക്കളുടെ, ഗോക്കളുടെ ഒക്കെ കൃപ കൊണ്ട് നമ്മൾക്കിവിടെ രാധാകൃഷ്ണ ഒരു വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയും കൂടി നടന്നു. ഒരുപാട് പേര്, പത്തിരുന്നൂറോളം പേര് ഇവിടെ വരികയുണ്ടായി. ഡൽഹിയിൽ നിന്നും ഉള്ള ഡോക്ടർ ശ്രീനിവാസൻ തമ്പുരാൻ, അതുപോലെ കുറേ സ്വാമിജിമാർ, മാതാജിമാർ, അവരെല്ലാം നമ്മളുടെ ഇന്നത്തെ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് ഈ ഗോക്കളെ പറ്റി ഒരുപാട് പ്രാർത്ഥന, ഈ ഗോശാല നന്നായി നടക്കണമെന്നുള്ള ഒരുപാട് അനുഗ്രഹം, അതുകൊണ്ടൊക്കെയാണ് നമുക്കിങ്ങനെ ഒരു സ്ഥലത്ത് ഇപ്പം എത്തിപ്പെടാൻ പറ്റിയത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഗോശാല കടന്നു പോകുന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ നിലനിന്ന് പോകുന്നത് ഈ പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഈ ഗോശാലയിൽ നമുക്ക് ചെലവുകൾ കഴിഞ്ഞു പോകാൻ ഒരുപാട് പേര് നമുക്ക് ഡൊണേഷൻസ് എല്ലാ മാസവും തരികയാണ്. വൈക്കോൽ ഒരു കെട്ട് തരണവരുണ്ട്, ഓരോ പശുക്കളെ സ്പോൺസർ ചെയ്യണവരുണ്ട്, അതിനുവേണ്ടി ഡൊണേഷൻസ് തരണവരുണ്ട്, അതുമാതിരി പുല്ല് ഡൊണേഷൻ തരണം. ഓരോ കാര്യങ്ങൾ അവനവൻ്റെ യഥാശക്തി സാമ്പത്തികമനുസരിച്ച് പലരും സഹായിച്ചിട്ടാണ് നമ്മുടെ ഗോശാല മുന്നോട്ട് പോകുന്നത്. ഇനിയും എല്ലാവരുടെയും ഒരുപാട് സഹായം വേണം. അതിനുവേണ്ടി നമ്മളൊരു ഭാഗം എന്നുള്ള സ്ഥിതിക്ക് ഇവിടെ പാല് നമ്മൾ അധികമായി വരുന്ന പാല് മാത്രമേ എടുക്കുന്നുള്ളൂ. മാത്രമല്ല ചെറിയ പശുക്കളെയൊന്നും വെച്ചൂര്, കാസർഗോഡ് രീതിയിലുള്ള പശുക്കളെ അമ്മയും കുട്ടിയും ഒരുമിച്ചാണ് നടക്കുന്നത്, നമ്മൾ കറക്കാറില്ല. പിന്നെ അതിന് പഞ്ചഗവ്യ പ്രൊഡക്ട്സ് ഇനി ഉണ്ടാക്കി സ്വയം പര്യാപ്തത നേടുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഗോശാലയ്ക്കുണ്ട്. പത്തമ്പതോളം പ്രൊഡക്റ്റ് നമ്മൾ ഈ വരും കാലങ്ങളിൽ, ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പ്രൊഡക്ട്സ് ഓൾറെഡി നമ്മൾ അതിൻ്റെ കണ്ടീഷനിലാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ വിൽപ്പനയ്ക്ക് റെഡിയാവുന്നുണ്ട്. ഇനിയും ഒരു കുറേയും കൂടെ പ്രൊഡക്ട്സ്, അത് മനുഷ്യന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഓർഗാനിക്കായിട്ടുള്ള ഈ പശുവിൻ്റെ നെയ്യിന് ഒരുപാട് ശക്തിയാണ്. അതുപോലെ മോര്, പാല്, പഞ്ചഗവ്യങ്ങളും നാടൻ പശുവിൻ്റെ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് അറിയാം. ഏറ്റവും മിൽക്കും അതിൻ്റെ പഞ്ചഗവ്യ പ്രൊഡക്ട്സും മനുഷ്യൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ പ്രകൃതിയുടെ സംരക്ഷണത്തിനും നമുക്ക് ഈ ഗോക്കള് വളരെ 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 പറയാൻ കഴിയാത്ത വിധം അത് ആത്മീയമായ രീതിയിലായാലും ആരോഗ്യപരമായ രീതിയിലായാലും നമ്മളുടെ കൂടെ വസിക്കേണ്ട, നമ്മളെ സംരക്ഷിക്കപ്പെടേണ്ട ഗോക്കളെ നമ്മളിവിടെ സംരക്ഷിക്കുന്നു. അതിനെ കാണാൻ വേണ്ടി എല്ലാവരും വരണം. ഇവിടെ ഗോപൂജകൾ നടക്കും. എല്ലാവർക്കും സ്വാഗതം ഗോശാലയിലേക്ക്.
नमः। धूपं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। दीपं समर्पयामि। श्रीगुरुचरणकमलेभ्यो ആചമനീയം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ.
മാട്ടുപൊങ്കലിന് ശേഷം അതിഗംഭീരമായ ഒരു സദ്യ ഇവിടെ ഒരുങ്ങുകയാണ്. അതും പശുക്കൾക്കായിട്ടുള്ളതാണ്. നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ എടുക്കാൻ ഇവിടെ എത്തിയപ്പം വളരെയേറെ വിഷമം നമുക്ക് തോന്നിയിരുന്നു. കാരണം സ്വന്തമായിട്ട് സ്ഥലമില്ലാതെ പല സ്ഥലങ്ങളിലേക്കും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഗോക്കളയായിട്ട് ഈ ചേച്ചി. അത്രയേറെ കഷ്ടപ്പെടുന്നുണ്ട് കല്യാണി ചേച്ചി ഈ ഗോക്കളെ സംരക്ഷിക്കാനായിട്ട്. ഇപ്പോൾ ആറ് സ്ഥലം ഷിഫ്റ്റിങ്ങിന് ശേഷം ഏഴാമത്തെ സ്ഥലത്താണ് ഈ ഗോശാല ഇന്ന് നിലയുറപ്പിച്ചിരിക്കുന്നത്. കല്യാണി ചേച്ചിയുടെ ആത്മസമർപ്പണത്തിൻ്റെ ഭാഗമാണ് ഈ ഗോശാല. ഈ ഗോശാലയിൽ ഇന്ന് നൂറ്റി അമ്പതിൽ പരം ജീവനുകളെ ഇവിടെ സംരക്ഷിക്കുന്നു. ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഈ ഗോശാല ഇന്നിവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഗോശാല ഒന്ന് കാണാനും ഗോക്കൾക്ക് ആഹാരം കൊടുക്കാനും ഗോദാനം നടത്താനും ഗോപൂജ നടത്താനും ഒക്കെ ശ്രമിക്കണം. അതിനുള്ള സൗകര്യം ഈ ഗോശാല ഒരുക്കുന്നുണ്ട്. ഈ ഗോശാലയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നന്ദികേശന്മാരെ എഴുപത്തി അഞ്ചിൽ പരം നന്ദികേശന്മാരെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം പടുകൂറ്റൻ കാളകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. മറ്റു ഗോശാലകളെ അപേക്ഷിച്ച് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഗോശാലയ്ക്കുണ്ട്. മറ്റു ഗോശാലകളൊക്കെ പെൺപശുക്കളെ മാത്രമാണ് വളർത്തുന്നത്. കാളകളെ അധികം സംരക്ഷിക്കുന്നത് നമ്മൾ കാണാറില്ല. നമ്മുടെ മിക്ക വീഡിയോയിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഗോശാലയിൽ എഴുപത്തി അഞ്ചിൽ പരം വലിയ കാളകളെ, നന്ദികേശന്മാരെ ഇവിടെ സംരക്ഷിക്കുന്നു എന്നുള്ളത് വളരെയേറെ പ്രത്യേകത നിറഞ്ഞതാണ്. ഈ ഒരു ഷെൽട്ടർ എന്ന് പറയുന്നത് കാസർഗോഡ് കുള്ളൻ, വെച്ചൂര് തുടങ്ങിയ ചെറുവള്ളി പശുക്കളൊക്കെ തുടങ്ങിയ പൊക്കം കുറഞ്ഞ അങ്ങനത്തെ പശുക്കളെയാണ്. വലിയൊരു ഷെൽട്ടറാണ്. ഇവർക്ക് ഇന്നത്തെ സദ്യ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു ഷെൽട്ടറുകളിൽ ഗീർ പശുക്കൾ, സഹിവാള്, കാങ്ക്രേജിനെയൊക്കെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്കെല്ലാം വളരെ സ്വാതന്ത്ര്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അഴിച്ചു വിട്ടുള്ള വളർത്തു രീതിയാണ്. ഇപ്പോഴും ഇവർക്കുള്ള ഷെൽട്ടറുകളൊന്നും ഇവിടെ സംവിധാനം ആയിട്ടില്ല. ഒരു സ്വയം പര്യാപ്തത ഗോശാലയിലേക്ക് മാറ്റപ്പെടാനായിട്ട് ഇനി ഒരുപാട് കടമ്പകൾ ഈ ഗോശാലയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും ഓല ഷെഡുകളിലാണ് ഈ പശുക്കളെ ഇവർ പരിപാലിക്കുന്നത്. ഷെഡ് സംവിധാനമൊക്കെ ആകുന്നേ ഉള്ളൂ. അപ്പോൾ പൂർണ്ണ രീതിയിലുള്ള ഒരു ഒരു വികസനമൊന്നും ഈ ഗോശാലയ്ക്ക് ഇതുവരെ ആയിട്ടില്ല. എങ്കിലും വളരെ വൃത്തിയായിട്ടും നല്ല രീതിയിലാണ് ഇവരെ സംരക്ഷിക്കുന്നത്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത്രത്തോളം ജീവനുകളെ സംരക്ഷിക്കുന്ന വളരെ മനോഹരമായ ഒരു ഗോശാലയാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഈ ഈ ഗോശാലയുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ദയവായിട്ട് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായം ചെയ്യുക. പറ്റുമെങ്കിൽ നേരിട്ട് വന്ന് ഈ ഗോശാല ഒന്ന് കാണാനും പശുക്കളുമായിട്ടൊക്കെ ഇടപഴകാനും നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകണം. കാരണം ഭാരതീയ ജൻസിൽപ്പെട്ട ധാരാളം പശു ജൻസുകൾ ഇവിടെയുണ്ട്. നമ്മുടെ ഹമ്പുള്ള പശുക്കളാണ് ഭാരതീയ പശുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്തി അതെല്ലാം ഈ ഗോശാലയിൽ നിന്ന് നമ്മൾ കണ്ടറിയാനും കേട്ടറിയാനും ഒക്കെ സമയം കണ്ടെത്തുക. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ ഗോശാലയ്ക്ക് നേരുകയാണ്. കാർഷികപരമായിട്ടുള്ള വീഡിയോകൾക്ക് ലൈക്ക് വളരെ കുറവാണ് വരുന്നത്. അതേപോലെ തന്നെ ഷെയർ ഇല്ല. നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കും ഷെയറും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പരമാവധി വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കാഴ്ചകളും ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും സഹായവും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.